ഏതാണ്ട് 10% ഗർഭിണികളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് ഗർഭാവസ്ഥയിലെ ഹൈപ്പർടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് നമ്മോടൊപ്പം retired professor of obstetrics and gynaecology doctor Nishi റോഷ്നിയുണ്ട്. OpenMedSchool-ലേക്ക് സ്വാഗതം. ഡോക്ടർ, എന്താണ് ഈ ഗർഭാവസ്ഥയിലെ ഹൈപ്പർടെൻഷൻ? ഇത് ഏതൊക്കെ തരങ്ങളുണ്ട്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഗർഭാവസ്ഥയിലെ പ്രഷർ നോക്കുമ്പോൾ അത് 140/90-ന് 90-ഓ അതിന് മേലെയോ പോവുകയാണെങ്കിൽ നമ്മൾ ഗർഭകാലത്തുള്ള ഹൈപ്പർടെൻഷൻ എന്ന് പറയും. ഇത് പലതരത്തിലുണ്ട്. നേരത്തെ പ്രഷറുള്ള സ്ത്രീകൾ ഗർഭിണിയാവുമ്പോൾ അതിനെ ക്രോണിക് ഹൈപ്പർടെൻഷൻ എന്ന് പറയും. രണ്ടാമത്തെ തരം എന്ന് പറഞ്ഞാൽ ജസ്റ്റേഷണൽ ഹൈപ്പർടെൻഷൻ എന്ന് പറയും. ഇത് 20 ആഴ്ച ഗർഭത്തിന് ഒടുകൂടി അല്ലോ അതിന് മേളിലേക്ക് ഗർഭാവസ്ഥയിലാണ് കാണാറുള്ളത്. അത് 20 ആഴ്ചയ്ക്ക് മേലോട്ടാണ് ഈ പ്രഷർ കാണാറ്. ഇതിൽ നമ്മൾ മൂത്രത്തിൽ ആൽബുമിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ ആൽബുമിൻ കാണാറില്ല. അതുപോലെ ഇത് നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവങ്ങളായ തലച്ചോറ്, കിഡ്നി, കരള്, പ്ലേറ്റ്ലെറ്റ്, ശ്വാസകോശം ഇവയൊന്നും പ്രതികൂലമായി ബാധിക്കാറുമില്ല. പക്ഷെ preeclampsia ഒരു വില്ലനാണ്. പ്രീഎക്ലാംസിയയിൽ ഹൈപ്പർ ടെൻഷനോടൊപ്പം, അതായത് പ്രഷർ 140/90 അതിന് മേലെ പോകുന്നതിനോടൊപ്പം മൂത്രത്തിലൂടെ ആൽബുമിൻ പോകും. അതോടൊപ്പം തന്നെ തലച്ചോറ്, കിഡ്നി, കരള്, ശ്വാസകോശം, പ്ലേറ്റ്ലെറ്റ് എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും.
ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷറുള്ള സ്ത്രീകൾ ഗർഭിണിയാവുമ്പോൾ അവർക്ക് രക്താതിസമ്മർദ്ദം ഉണ്ടാകാം. അതുകൂടാതെ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ മാത്രമായിട്ട് പ്രഷർ കൂടാം, ശരിയല്ലേ?
അതെ.
എന്തുകൊണ്ടാണ് ഈ 20 ആഴ്ച എന്നുള്ള ഒരു കട്ട് ഓഫ് പോയിന്റ് വെക്കാൻ കാര്യം?
20 ആഴ്ചയ്ക്ക് സാധാരണ അതിനു മുമ്പ് സാധാരണ സ്ത്രീകളുടെ പ്രഷർ വളരെ കുറവായിരിക്കും. ശരീരത്തിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട് പ്രഷർ കുറഞ്ഞു വരാനാണ് സാധ്യത.
അതായത് ആദ്യത്തെ 3 മാസക്കാലം BP സാധാരണ നോർമലിനേക്കാൾ താഴെയായിരിക്കും, പിന്നീടാണ് പ്രഷർ കുറച്ചുകൂടെ കൂടി കൂടി വരിക, ശരിയല്ലേ?
അതെ.
ഇപ്പം ഈ ഗസ്റ്റേഷണൽ ഹൈപ്പർടെൻഷൻ എന്ന് പറഞ്ഞു, അത് ഗസ്റ്റേഷണൽ ഹൈപ്പർടെൻഷൻ ആണോ preeclampsia ആണോ എന്ന് അറിയാനായിട്ട് എന്തെങ്കിലും ടെസ്റ്റുകളുണ്ടോ?
ഒന്ന്, പ്രഷർ നമ്മൾ സാധാരണ ചെക്ക് ചെയ്ത് പ്രസവശേഷം 3 മാസത്തിനുള്ളിൽ ഈ പ്രഷർ നോർമലാകുന്നു ഈ ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷനിൽ. പിന്നെ പ്രഷറിനൊപ്പം തന്നെ മൂത്രത്തിൽ ആൽബുമിനൂറിയ കാണാറില്ല. ശരീരത്തിലെ മറ്റ് പ്രധാനപ്പെട്ട അവയവങ്ങളെ പ്രതികൂലമായി ബാധിക്കാറുമില്ല.
അപ്പം ഗർഭിണികൾക്ക് എന്താണെങ്കിലും മൂത്രത്തിൽ ആൽബുമിൻ ഉണ്ടോ എന്ന് പ്രശ്നം ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കണം.
തീർച്ചയായും.
അപ്പോൾ ആൽബുമിന് ഇല്ലാതെ preeclampsia ഉണ്ടാകാൻ സാധിക്കുമോ?
പറ്റും. പ്രഷറിനോടൊപ്പം തന്നെ തലച്ചോറിന്റെ പ്രതികൂലമായി ബാധിക്കുക, അതായത് സീഷർ പോലെ വരിക. സീഷർ വന്നാൽ ജന്നി വന്നാൽ നമ്മളതിനെ എക്ലാംസിയ എന്ന് പറയും. ഈ എക്ലാംസിയ വരുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് ഒരു ഫീലിംഗ് ഉണ്ടാവും. അതായത് തലവേദന, ശക്തമായ തലവേദന വരിക, കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകുക, കാഴ്ചയ്ക്ക് കണ്ണിന് മുമ്പിൽ രൂപങ്ങൾ കാണുക, അതല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, വയറിൻ്റെ മോൾ ഭാഗത്തായിട്ട് വേദന വരിക, മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇങ്ങനെയൊക്കെ വന്നാൽ ഈ ഇമ്പൻഡിങ് എക്ലാംസിയ എന്ന് പറയും. അതായത് എക്ലാംസിയ വരുന്നതിന് മുമ്പുള്ള ഒരു സൂചനയാണ്.
അതായത് ഈ ഗസ്റ്റേഷണൽ ഹൈപ്പർടെൻഷനൊപ്പം മൂത്രത്തിൽ ആൽബുമിൻ വരികയോ അതല്ലെങ്കിൽ മറ്റ് ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങളായ തലവേദന, വയറുവേദന, മൂത്രത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ടെസ്റ്റിൽ ബ്ലഡ് യൂറിയ, ക്രിയാറ്റിൻ മുതലായവ കൂടുക, ലിവറിൻ്റെ എൻസൈംസ് കൂടുക, പ്ലേറ്റ്ലെറ്റ് കുറയുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ preeclampsia എന്ന് പറയും അല്ലേ?
അതെ
അത് ഫിറ്റ്സ് വരികയാണെങ്കിൽ നമ്മൾ എക്ലാംസിയ എന്ന് പറയും.
അതെ.
അപ്പം ഇത് ഈ preeclampsia ഉള്ള ആൾക്കാർക്ക് ഇത് മുന്നോട്ട് വർദ്ധിക്കാതിരിക്കാൻ അല്ലെങ്കിൽ എക്ലാംസിയയിലേക്ക് മാറാതിരിക്കാനായിട്ട് എന്തെങ്കിലും മരുന്നുകളുണ്ടോ? ആൻറ്റി പ്രഷറുള്ള മരുന്ന് കൂടാതെ എന്തെങ്കിലും മരുന്നുകളുണ്ടോ?
പ്രഷറിന്റെ മരുന്ന് കൊടുത്ത് പ്രഷറിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇതുപോലെ ഈ ഇമ്പൻഡിങ് എക്ലാംസിയയുടെ സിംറ്റം വരുമ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ സീഷർ വരാതിരിക്കാനായിട്ട് നമ്മൾ അത് പ്രതിരോധിക്കാനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞ ഒരു മരുന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, ഈ പ്രീ എക്ലാംസിയ തന്നെ രണ്ട് തരത്തിലുണ്ട്. അതായത് 20 ആഴ്ചയ്ക്ക് മേളിൽ 30 ആഴ്ചയ്ക്ക് താഴെ കാണുന്നതിന് ഏർലി പ്രീ എക്ലാംസിയ എന്ന് പറയും. 34 ആഴ്ചയ്ക്ക് ശേഷം വരുന്നതിന് ലേറ്റ് ഓൺസെറ്റ് പ്രീ എക്ലാംസിയ എന്ന് പറയും. ഈ ഏർലി ഓൺസെറ്റ് പ്രീ എക്ലാംസിയ വരാനുള്ള സാധ്യത നമുക്കൊരു പരിധി വരെ ഈ ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ ചെയ്യുന്ന സ്കാനിങ്ങിൽ യൂട്രസിലേക്കുള്ള രക്തഓട്ടം ഡോപ്ലറിലൂടെ പരിശോധിച്ച് അതിൻ്റെ റിസ്ക് ഫാക്ടറും കൂടെ നോക്കിയാൽ അങ്ങനെയുള്ള സാധ്യതയുണ്ടെങ്കിൽ നമ്മളൊരു 3 മാസം 12 ആഴ്ചയോടുകൂടി ഒരു 150 മില്ലിഗ്രാം ആസ്പിരിൻ കൊടുത്തു തുടങ്ങും.
അതായത് preeclampsia ഉള്ള ആൾക്കാർക്ക് മറ്റേ സ്കാൻ ചെയ്ത് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ആസ്പിരിൻ കൊടുക്കാം അല്ലേ?
preeclampsia ഉള്ള ആൾക്കാർക്കല്ല, പ്രഷർ നോർമലായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഡോപ്ലർ സ്കാൻ വഴി അവരുടെ റിസ്ക് ഫാക്ടറും കൂടെ നോക്കും. റിസ്ക് ഫാക്ടർ ഞാൻ പറയാം. റിസ്ക് ഫാക്ടറും കൂടെ നോക്കി ഈ ഡോപ്ലറിലെ യൂട്രൈൻ ആർട്ടറിയിലുള്ള മാറ്റങ്ങൾ അനുസരിച്ച് കാണുകയാണെങ്കിൽ, അതായത് വരാനുള്ള റിസ്ക് കാണുകയാണെങ്കിൽ അത് വരാതിരിക്കാൻ, preeclampsia വരാതിരിക്കാനായിട്ട് നമ്മൾ ലോ ഡോസ് ആസ്പിരിൻ, ഒരു ലോ ഡോസ് അല്ല, 150 മില്ലിഗ്രാം ആസ്പിരിൻ കൊടുക്കും. അത് 3 ആഴ്ചക്കുള്ളിൽ 12 ആഴ്ചയാകുമ്പോൾ തുടങ്ങും.
അതായത് ഈ ഗസ്റ്റേഷണൽ ഹൈപ്പർടെൻഷൻ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം.
അതായത് പ്രഷർ നമ്മൾ ഈ ഗസ്റ്റേഷണൽ ഹൈപ്പർടെൻഷൻ preeclampsia ഒക്കെ 20 ആഴ്ചയ്ക്ക് ശേഷമാണല്ലോ തുടങ്ങുന്നത്.
ശേഷം
ഇത് നമ്മുടെ 3 ആഴ്ചയ്ക്ക്, അതായത് 3 ആഴ്ചയല്ല, 12 ആഴ്ചയിൽ തുടങ്ങി 3 മാസത്തെ, അതായത് 12 ആഴ്ചയിൽ തന്നെ ഇത് തുടങ്ങണം. അതൊരു 62% വരെ ഇത് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ preeclampsia വരുന്നതിന്, ഏർലി ഓൺസെറ്റ് preeclampsia വരുന്നതിനെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഏർലി ഓൺസെറ്റ് എന്ന് പറഞ്ഞാൽ 34 ആഴ്ചയ്ക്ക് മുമ്പ് വരുന്ന preeclampsia കുറയ്ക്കും.
അപ്പോൾ ആസ്പിരിൻ ഒരു വണ്ടർ ഡ്രഗായിട്ട് വേണം വിചാരിക്കാം അല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ?
അതെ.
ഇപ്പം റിസ്ക് ഫാക്ടേഴ്സിനെ നോക്കുമെന്ന് പറഞ്ഞു സ്കാനിനൊപ്പം എന്തൊക്കെയാണ് ഈ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്?
റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഒന്ന്, ആദ്യത്തെ ഗർഭത്തിലാണ് സാധാരണ ഈ പ്രഷർ ഉണ്ടാകുന്നത്, ആദ്യമായി ഗർഭധാരണം തന്നെ. അല്ലെ ചിലർക്ക് വളരെ ലേറ്റ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഗർഭം എന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷം ചിലർ ഗർഭം ധരിക്കാറുണ്ട്, അങ്ങനെയുള്ളവർക്കും ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ പ്രമേഹ രോഗികളെ ഗർഭിണിയാവുന്നവർക്ക്,
ഇപ്പം പ്രമേഹമുള്ളവർക്ക് ഈ പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, preeclampsia ഉണ്ടാകാൻ കൂടുതൽ.
അതേപോലെ അതെ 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 അതേപോലെ കിഡ്നി അസുഖമുള്ളവർക്ക് ഇത് വരാനുള്ള സാധ്യതയാണ് കൂടുതലാണ്. പിന്നെ ആന്റി ഫോസ്ഫോലൈപ്പിഡ് സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥയുള്ള
ഈ ട്വിൻ pregnancy ഉണ്ടെങ്കിലോ രണ്ട് അങ്ങനെ
അങ്ങനെയുള്ളവർക്ക് വളരെയധികം റിസ്ക് കൂടുതലാണ്.
റിസ്ക് കൂടും.
അതുപോലെ IVF ഗർഭധാരികൾക്കും റിസ്ക് കൂടുതലാണ്.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള preeclampsia ഉള്ള ആൾക്കാർക്ക് എക്ലാംസിയ ആകാനുള്ള സാധ്യത, അതായത് ഫിറ്റ്സ് വരാനുള്ള സാധ്യത എത്ര ശതമാനമുണ്ട്?
ഒരു 5% ആൾക്കാർക്ക് എക്ലാംസിയ ആവാനുള്ള സാധ്യതയുണ്ട്.
സാർ?
എക്ലാംസിയ എന്ന് പറഞ്ഞാൽ പ്രഷറിനോടൊപ്പം തന്നെ പ്രഷറുള്ളവർക്ക് ഫിറ്റ്സ് വരിക, അതായത് ജന്നി വരുന്നതിനാണ് എക്ലാംസിയ. ഇത് വളരെയധികം ഗുരുതരാവസ്ഥയാണ്. ഇത് ഈ പ്രീ എക്ലാംസിയയുടെ ഒരു പ്രധാന കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് തലച്ചോറിൽ ബ്ലീഡ് ചെയ്യാം, എക്ലാംസിയ വരാം, പിന്നെ കിഡ്നി ഫെയിലർ ആവാം, ലിവർ ഫെയിലർ വരാം. പിന്നെ കുഞ്ഞിനെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ അനക്കം പ്രഷർ കൂടിയാൽ നിന്ന് പോകാം, വളർച്ചക്കുറവ് വരാം, ഇതൊക്കെ ഉണ്ട്.
ഇപ്പം ഈ preeclampsia ചില വാർണിംഗ് സിംറ്റംസ് എന്ന് പറഞ്ഞല്ലോ, ഈ വാർണിംഗ് സിംറ്റം ഉണ്ടെങ്കിൽ ഈ എത്ര പ്രഷർ കൂടുതലാണെങ്കിലാണ് നമ്മൾ അർജൻറ്റായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത്?
preeclampsia തന്നെ മൈൽഡ് ആൻഡ് സിവിയർ എന്ന് പറയും. 160 110-ന് മേലെയുള്ള പ്രഷറാണ് സിവിയർ preeclampsia.
160 110, അത് ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് നമ്പറാണല്ലേ.
110 നമ്പറാണ്. ആ നമ്പർ പ്രഷറുള്ള സ്ത്രീകൾക്കാണ് ഈ എക്ലാംസിയയും, അതായത് ചെന്നി വരാനും തലച്ചോറിൽ രക്തം കൂടാനും മറ്റ് അവയവങ്ങളെ പ്രതികൂലമായി ബാധിക്കാനുള്ള അവസ്ഥ കൂടുതലായി കാണുന്നത് ഈ പ്രഷർ മേലെയാണെങ്കിൽ. അതിനെ പ്രഷർ കുറയ്ക്കുകയും വേണം, അതേപോലെ തന്നെ ഈ സീഷർ അടിക്കാതിരിക്കാനുള്ള മരുന്ന് ഉടൻ തന്നെ കൊടുക്കുകയും വേണം.
ഇപ്പം സീഷർ വന്നു കഴിഞ്ഞാൽ ഗർഭം ഉടനെ അവസാനിപ്പിച്ച് പ്രസവിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചികിത്സ.
അതെ അതെ. അപ്പം നമ്മൾ പ്രഷർ നോക്കിയിട്ട് അതിൻ്റെ അവസ്ഥയനുസരിച്ച് ഈ renal function test, blood urea ക്രിയാറ്റിൻ്റെ അളവനുസരിച്ച്, ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, ഈ ട്രാൻസമിനേസ് അതിൻ്റെ അളവ് നോക്കി, പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് നോക്കിയിട്ട്, പിന്നെ കുട്ടിയുടെ വളർച്ച നോക്കിയിട്ട്, ഇതെല്ലാം നോക്കി നമ്മൾ എപ്പോൾ പ്രസവിക്കണം എന്നുള്ളത് ഡോക്ടർ തീരുമാനിക്കും.
ഈ പ്രസവ സമയത്ത് മാത്രമായിട്ട് പ്രഷർ കൂടിയിട്ട്, അതായത് ഗർഭാവസ്ഥയിൽ BP നോർമലായിരുന്നിട്ട് പ്രസവത്തോടനുബന്ധിച്ച് മാത്രം അല്ലെ പ്രസവത്തിന് ശേഷം BP കൂടി ഫിറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ടോ?
അതിനുള്ള സാധ്യതയുണ്ട്.
അതിനെന്താണ് പ്രത്യേകിച്ച് പല പേരുകളും വല്ലതും ഉണ്ടോ?
Postpartum eclampsia എന്ന് പറയും.
പോസ്റ്റ്പാർട്ടം എക്ലാംസിയ എന്ന് പറയും. അപ്പോൾ ഇനി എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഈ preeclampsia ഉള്ള ആൾക്കാർക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതിനെപ്പറ്റി കൂടി ഒന്ന് പറയാമോ?
ഇതുപോലെ ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഭാവിയിലെ ആരോഗ്യസ്ഥിതി പുറത്തേക്ക് കാണിക്കുന്ന ഒരു ജാതകമാണെന്ന് പറയാം.
ഒരു സ്ട്രെസ് ടെസ്റ്റാണ്.
സ്ട്രെസ് ടെസ്റ്റാണ് അത്. ഇങ്ങനെയുള്ള പ്രഷറുള്ളവർക്ക് ഭാവിയിൽ ഹൈപ്പർ ടെൻഷൻ വരിക, കൊറോണറി ആർട്ടറി അതായത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരിക, സ്ട്രോക്ക് വരിക, മെറ്റബോളിക് സിൻഡ്രോം വരിക, ഇതിനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പം ഗർഭാവസ്ഥയിൽ പ്രഷറുള്ളവർ ജീവിതശൈലികളിൽ മാറ്റം വരുത്തി ഹൃദയ സംബന്ധമായ മറ്റൊരു അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
തീർച്ചയായും.
അപ്പം ഇന്നത്തെ ഈ സെഷനിൽ നമുക്ക് ഗർഭകാല പ്രസവത്തിനെ പറ്റി, ഹൈപ്പർ ടെൻഷനെ പറ്റി സംസാരിച്ചതിന് വളരെ thanks. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Stay tuned for further episodes. Thank you.
Thank you.